പുരോഗമന കലാസാഹിത്യ സംഘം കൊല്ലങ്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെന്മാറ മണ്ഡലം തല സാംസ്കാരിക സംഗമം സംഘടിപ്പിച്ചു.
പ്രഭാഷകൻ ഉണ്ണികൃഷ്ണൻ കളമുള്ളതിൽ ഉദ്ഘാടനം ചെയ്തു.
ഏതോ ഒരു വിഡ്ഢി, ഏതോ ഒരു ഭ്രാന്തൻ തെരുവിൽ വെച്ച് നടത്തിയിട്ടുള്ള ഒരു പുലമ്പലല്ല. ഇന്ത്യയിലെ ഒരു ഹൈക്കോടതിയിലെ ന്യായാധിപൻ തന്റെ വിധിന്യായത്തിന്റെ ഭാഗമായി അതിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞ പ്രസ്താവനയാണ്, മയിൽ ഏത് രീതിയിലാണോ നിത്യബ്രഹ്മചാരിയായിരിക്കുന്നത്, അതേപോലെ പുണ്യ ഉള്ള ഒരു മൃഗമാണ് പശു. അതുകൊണ്ട് തന്നെ പശുവിനെ ദേശീയ മൃഗമായി പരിഗണിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പശുക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി സർക്കാരുകളുടെ നേതൃത്വത്തിൽ തന്നെ ഗോശാലകൾ ആരംഭിക്കണം. ഇന്ത്യയുടെ ഭരണഘടനയെക്കുറിച്ച് പ്രാഥമികമായിട്ടുള്ള ധാരണകളുള്ള ആളുകൾക്ക് അറിയാവുന്നതാണ്, ആർട്ടിക്കിൾ 48 പ്രകാരം പശുവിനെ സംരക്ഷിക്കപ്പെടേണ്ട മൃഗമായിട്ടാണ് ഇന്ത്യൻ ഭരണഘടന കണക്കാക്കുന്നത്. അദ്ദേഹം ആ വിധിന്യായത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി, ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ പശുവിനെ കൊല്ലുന്നതാണ്. അതുകൊണ്ട് ഈ പശുഹത്യ അവസാനിപ്പിച്ചാൽ തന്നെ ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. തെരഞ്ഞെടുപ്പൊക്കെ അവിടെ നടന്നോട്ടെ, അതിലാരോ മത്സരിക്കുന്നു, ആർക്കൊക്കെയോ ചില ആളുകൾ വോട്ട് ചെയ്യുന്നു, അതിന്റെ ഭാഗമായി ഏതോ ഒരു ഭരണകൂടമൊക്കെ വന്നേക്കാം. അതിൽ എന്നെ എങ്ങനെ ബാധിക്കുന്നു? എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ കോടതികളുണ്ടല്ലോ എന്ന് കരുതുന്ന മനുഷ്യന്മാരോട് പറയാണ്, നാം ആശ്രയമായി കരുതുന്ന കോടതികളിലിരിക്കുന്ന ന്യായാധിപന്മാരുടെ ബോധത്തിന്റെ കാര്യമാണ് ഞാൻ ഈ സൂചിപ്പിച്ചത്.
CS Praveen അധ്യക്ഷത വഹിച്ചു. എ ഹാറൂൺ, ജില്ലാ സെക്രട്ടറി ആർ ശാന്തകുമാരൻ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഡി മനോജ്, ഗ്രന്ഥശാലാ സംഘം പ്രതിനിധി കെ അരവിന്ദാക്ഷൻ, ടി സത്യൻ, ബി അനന്തകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.